പാരൻസിന് ഏറ്റവും വലിയ പ്രശ്നം കുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് കുരുത്തക്കേടായി കളിക്കുന്നുള്ളവരുണ്ടാവും, ഗെയിം കളിക്കുന്നതെന്ന് പറയുന്നുണ്ടാവും. പക്ഷേ പല പാരൻസിൻ്റെയും വിഷയം എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ അയക്കുന്നുണ്ട്, ക്ലാസ്സിൽ നന്നായി പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ കുട്ടികൾ തലയിൽ കയറുന്നില്ല. അവർക്ക് അങ്ങനെ പറയത്തക്ക മാനസിക പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒന്നുമില്ല താനും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഒരു പരിഹാരമായിട്ടാണ് ഷുവർ ഷോട്ട് വന്നിരിക്കുന്നത്. ജസ്നയാണ് കൂടെ ഷുവർ ഷോട്ടിൻ്റെ മാനേജിങ് ഡയറക്ടർ. ഒരു സംവിധാനം എന്താണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ്?
സാർ പറഞ്ഞ പോലെ തന്നെ പല പാരൻസിൻ്റെയും റെഗുലർ ആയിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണ്, എത്ര ഫീസ് കൊടുത്തിട്ടും അല്ലെങ്കിൽ ഞങ്ങൾ വേറൊരു സപ്പോർട്ട് കൊടുത്തിട്ടും കുട്ടി റെഡിയാവുന്നില്ല. സോ അത് ഒരു കുട്ടിയുടെ സൈക്കോളജിക്കൽ പരമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യം വേണ്ട ഒരിടമാണ്, because mind is very important for studies.
എന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല താനും. പക്ഷേ നോർമലി വളരെ ചെറിയ നമ്മുടെ ട്രെയിനിങ് മെത്തേഡിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
അതെ, അതായത് നമ്മുടെ ബ്രെയിൻ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മളൊന്ന് എയ്ഡ് ചെയ്യേണ്ടി വരും, ചില സ്കിൽസ് ഡെവലപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു വിഷയങ്ങളിലേക്കാണ് ഷുവർ ഷോട്ട് എഡ്യൂക്കേഷൻ ഫോക്കസ് ചെയ്യുന്നതും അതിനുവേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഫാക്കൽറ്റീസിനെ പ്ലേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ,
സ്കൂൾ ഏജസിലുള്ള, അതായത് grade 1 till to the grade 12 students ഇപ്പോൾ നമ്മൾ എടുക്കുന്നുണ്ട്.
12 വരെയുള്ള സ്റ്റുഡൻസിനെ ക്വാളിഫൈഡ് ആയ ടീച്ചേഴ്സാണ് ഈ ചെയ്യുന്നത്.
അതെ, എല്ലാവരും നമ്മൾ ഇപ്പോൾ സൈക്കോളജിസ്റ്റിനെ നമ്മൾ വെച്ചിരിക്കുന്നത് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റാണ്. സബ്ജക്ട് ടീച്ചേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അവരെ എയ്ഡ് ചെയ്ത ശേഷം, അതായത് ആ സൈക്കോളജിസ്റ്റ് പറഞ്ഞ ശേഷം നമ്മൾ ഓരോ വിങ്ങിലേക്ക്, അതായത് സബ്ജക്ട് വൈസ് പിന്നെ തിരിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഏതൊക്കെ സബ്ജക്ട്സ് ആണ് സ്കൂൾ ഗോയിങ് കുട്ടികൾക്ക് കൊടുക്കുന്നത്?
മാത്സ്, സയൻസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഓൾ കരിക്കുലംസ് നമ്മൾ എടുക്കുന്നുണ്ട്.
ലൊക്കേഷൻ എവിടെയാണ്? എന്ന്
റെസിഡൻഷ്യൽ ഏരിയ ഉള്ള അൽനഹദ 2-ലാണ് നമ്മളിത് ചെയ്യുന്നത്. കൂടുതലും ക്ലയൻസും ഫാമിലി, അതായത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അതെ അതെ, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കിസൈസ് ഏരിയയിലാണ്. അപ്പോൾ കിസൈസിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോ? ചെയ്യുന്നുണ്ട്,
ടൈമിങ്ങും ഈ പറഞ്ഞ പോലെ ഭയങ്കര അഡ്ജസ്റ്റബിൾ ആണ്. കാരണം 10:30 to till 8:30 വരെ ഫാക്കൽറ്റീസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അത് റെഗുലർ ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ മൺഡേ ടു ഫ്രൈഡേ ഷെഡ്യൂൾസ് കൊടുക്കാറുണ്ട്. വീക്കെൻഡ്സിൽ മാത്രം ചൂസ് ചെയ്യുന്നവർക്ക് ആ ഒരു ഫെസിലിറ്റീസും.
ലേണിംഗ് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ കുട്ടികൾ പഠിക്കാനുള്ള മിടുക്കുള്ളവരായിരിക്കാം, ബുദ്ധിയുള്ളവരായിരിക്കാം, പക്ഷേ എന്തോ ഒന്നൊരു ലാക്ക് ചെയ്യുന്നുണ്ടാവും, എന്തോ ഒരു കണക്ടിവിറ്റി, ഒരു ബ്രിഡ്ജിങ് അവിടെ ലാക്ക് ചെയ്യുന്നുണ്ടാവും. ആ ബ്രിഡ്ജിങ്, ആ കണക്ടിവിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ ആർക്കെങ്കിലും കുട്ടികൾ അങ്ങനെ ഒരു സംഭവത്തിൽ ശരിക്കും വരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കൂ, ഒന്ന് കൺസൾട്ട് ചെയ്ത് നോക്കൂ. അവർക്ക് വന്നൊരു ഫ്രീ കൺസൾട്ടേഷൻ എടുക്കാൻ പറ്റുമോ?
അതെ, ഡെമോ ഫ്രീ ആണ്, ടോട്ടലി ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ സൈക്കോളജിസ്റ്റിൻ്റെ അസസ്മെൻറ്റ് ഫ്രീ ഓഫ് ചാർജ് ആണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. കുട്ടികൾ ഒരിക്കലും സമ്മതിക്കില്ല നമ്മൾ അവർ മോശക്കാരാണെന്ന് പറയുമ്പോൾ. അവർ മോശക്കാരുമല്ല, ഒരിക്കലും കുട്ടികളെ മോശക്കാരായി കാണരുത്. പക്ഷേ അവരുടെ മുന്നിലുള്ള ചില തടസ്സങ്ങൾ നീക്കാൻ ഒരു പക്ഷേ സ്കൂൾ ടീച്ചർക്ക് പറ്റുന്നുണ്ടെന്ന് വരില്ല. ഇത് സമ്മർ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നാട്ടിലേക്ക് പോകുന്നവരല്ലെങ്കിൽ സമ്മറിൽ നിങ്ങളുടെ കുട്ടികളെ ഇവിടെ കൊണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെന്തെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒന്ന് അസസ് ചെയ്തിട്ട് ആ കുട്ടിയുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാം. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ അവിടെ ജോയിൻ ചെയ്ത് പഠിപ്പിക്കാം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അതിനൊരു സൊല്യൂഷൻ കാണാം. എന്തായാലും ഒരുപാട് സന്തോഷം ജസ്ന. ആർക്കെങ്കിലും ബന്ധപ്പെടണമെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. They will be always at your service. Thank you so much. All the very best.
Thank you sir. Thank you.
Muneer Al Wafa with love.